പഞ്ചറായ സമയത്ത് വൈഫിനോട് ഞാൻ പറഞ്ഞു, ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങി മുമ്പോട്ട് നടക്ക്, ഞാൻ എൻ്റെ പിൻവശത്തായിട്ട് എൻ്റെ വണ്ടിയായിട്ട് വരാം. ഇവിടെ തൊട്ടടുത്ത അങ്ങാടി ഉണ്ടല്ലോ, പുത്തൂരങ്ങാടി, അവിടെ ആളുകളുണ്ടാകും. അപ്പോൾ അവിടെ നമുക്ക് ആളുകളോട് സംസാരിച്ച് ചോദിച്ച് ടയർ പഞ്ചറക്കുന്ന കട അന്വേഷിച്ച് നമുക്ക് അവിടെ പോയി പഞ്ചറടക്കാം.
മഅദിൻ ഗ്രാൻഡ് മസ്ജിദ് അസിസ്റ്റന്റ് ഇമാം അഷ്കർ സഅദിയും ഗർഭിണിയായ ഭാര്യയും ഓമശ്ശേരി പുത്തൂർ കൊയിലാട്ടി എന്ന സ്ഥലത്ത് പഠിക്കുന്ന തങ്ങളുടെ മകനെ സന്ദർശിക്കാൻ പോയപ്പോൾ രാത്രിയിൽ വാഹനത്തിന്റെ ടയർ പഞ്ചറായ നിമിഷത്തിൽ എന്തു ചെയ്യുമെന്നറിയാതെ വിഷമിച്ചു നിൽക്കുമ്പോൾ ഗോകുൽ സഹായഹസ്തവുമായി വന്ന സംഭവമാണ് യഥാർത്ഥ കേരള സ്റ്റോറിയായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. സംഭവം അറിഞ്ഞ Ma'din academy chairman Sayyid Ibrahimul Khaleel Al Bukhari മക്കയിൽ നിന്ന് ഗോകുലിനെ ഫോണിൽ വിളിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു. തുടർന്ന് ഗോകുലിനെ മഅദിൻ അക്കാദമിയിലേക്ക് ക്ഷണിക്കുകയും മഅദിൻ ഭാരവാഹികളോട് ഗോകുലിനെ അനുമോദിക്കുന്നതിന് പരിപാടി സംഘടിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഗോകുൽ മഅദിൻ അക്കാദമിയിലെത്തുകയും അനുമോദനം ഏറ്റുവാങ്ങുകയും ചെയ്തു. അഷ്കർ സാദി മഅദിൻ അക്കാദമിയിലെത്തി സഹപ്രവർത്തകനായ റിൾവാൻ അബൂബക്കർ അദനിയോട് പങ്കുവെച്ച അനുഭവങ്ങൾ അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയപ്പോഴാണ് പുറം ലോകമറിയുന്നത്. റിൾവാൻ അദനി അക്കോഡിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇങ്ങനെ. വൈകിട്ട് ചായ കുടിക്കുമ്പോഴാണ് അഷ്കർ സഅദി സംഭവം എന്നോട് പറയുന്നത്. മഅദിൻ ഗ്രാൻഡ് മസ്ജിദിലെ അസിസ്റ്റന്റ് ഇമാമാണ് അദ്ദേഹം. ഇന്നലെ രാത്രി അദ്ദേഹം ഓമശ്ശേരി പുത്തൂരിൽ നിന്നും 1 കിലോമീറ്റർ ഉള്ളിലുള്ള കൊയിലാട്ടിയിലേക്ക് ഒരു യാത്ര പോയി.
ഒരു വിജനമായ സ്ഥലത്ത് ബൈക്ക് കേടുവരികയും അവിടെ നിന്ന് നടന്നിട്ട് വൈഫിനെ ഒരു പ്രദേശത്താക്കി മറ്റൊരു സ്ഥലത്തേക്ക് ബൈക്ക് നന്നാക്കാൻ വേണ്ടി പോവുകയും ഒക്കെ ചെയ്ത് പ്രതീകാത്മകമായി തൻ്റെ പ്രവൃത്തി പഥത്തിൽ അങ്ങനെ ജീവിച്ച രണ്ടുപേരെ നിങ്ങൾക്ക് മുമ്പിൽ ഉദാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗോകുൽ എന്ന് പറയുന്ന സഹോദരൻ തൻ്റെ ഒരു മുൻവിധിയുമില്ലാതെ ഒരു മുദരിസായ തൻ്റെ, പ്രത്യേകിച്ച് നമ്മളെ പുതിയ സാഹചര്യത്തിൽ മതങ്ങളുടെ പേരിൽ പരസ്പരം തല്ലുകയാണ്. നമുക്കറിയാം, മുമ്പ് ഈ അടുത്ത് തന്നെ കേരളത്തിൽ കഴിഞ്ഞ വർഷമാണ് തോന്നുന്നു, നമ്മളെ തെക്കൻ ഭാഗത്ത് ഒരാൾ ആക്സിഡന്റ് പറ്റി റോഡിൽ കിടന്ന് രക്തം വാർന്ന് മരിച്ചു. ആ റോഡിലൂടെ നിരന്തരം വാഹനങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരാൾ തിരിഞ്ഞു നോക്കാത്തതിൻ്റെ പേരിൽ അയാൾ ഹോസ്പിറ്റലിൽ 5 മിനിറ്റ് വാഹനം നിർത്തി അയാളെ എടുത്തൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ അയാൾ രക്ഷപ്പെടുമായിരുന്നു. പക്ഷേ എന്ത് ചെയ്തു? അയാളെ തിരിഞ്ഞു നോക്കാത്തതിൻ്റെ പേരിൽ അയാൾ രക്തം വാർന്ന് മരിച്ചു. ഈ സാഹചര്യം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഭാര്യയും കൂടെയുണ്ട്. മകൻ അവിടെ പള്ളി ദർസിലാണ് പഠിക്കുന്നത്. മകനെ കണ്ട് തിരിക്കുമ്പോൾ സമയം രാത്രി 9-നോടടുത്തിട്ടുണ്ട്. കൂടാതെ രാത്രിയുടെ ഇരുട്ടിന് മഴയുടെ അകമ്പടിയും. പെട്ടെന്ന് വണ്ടി ചെറിയൊരു ഗട്ടറിൽ ചാടി. ടയർ പഞ്ചറായി. രാത്രി, മഴ, ഒറ്റപ്പെട്ടതും പരിചയമില്ലാത്തതുമായ ദേശം. സഅദിയുടെ ഉള്ളിൽ ഭയം പതിയെ നൊമ്പെടുത്തു. ഒറ്റക്കാണെങ്കിൽ വല്ല മാർഗവും കാണാമായിരുന്നു. കൂടെ ഭാര്യയുമുണ്ട്. അവരാണെങ്കിൽ ഗർഭിണിയുമാണ്. അല്പസമയത്തെ ആലോചനയ്ക്ക് ശേഷം രണ്ടുപേരും കുറച്ചു ദൂരം നടക്കാൻ തീരുമാനിച്ചു. വണ്ടിയിലുള്ള കുടയും പിടിച്ച് ഭാര്യ മുന്നിലും സഅദി പിറകിലുമായി നടന്നു. ഏകദേശം 1 കിലോമീറ്ററിനടുത്തായി ആ സഞ്ചാരം നീണ്ടു. പുത്തൂരെത്തിയപ്പോൾ അവിടെ ചെറിയ വെളിച്ചവും ആൾക്കൂട്ടവുമെല്ലാം കണ്ടു. ആശ്വാസത്തിൽ പഞ്ചർ വർക്ക് ചെയ്യുന്ന കട അന്വേഷിച്ചു. പക്ഷേ നിരാശയായിരുന്നു മറുപടി. വാച്ചിലേക്ക് നോക്കി സമയം ഇത്രയായില്ലേ, എല്ലാവരും പൂട്ടിയിരിക്കും. ചോദിച്ചവരുടെയെല്ലാം മറുപടി അതായിരുന്നു. നിങ്ങൾ ഓമശ്ശേരിയൊന്ന് പോയി നോക്കൂ, അവിടെ ഒരു കടയുണ്ട്. സാധാരണ അവർ നേരം വൈകിയാണ് അടക്കാറ്. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ തുറന്നിട്ടുണ്ടാകും, ഒരു ഓട്ടോ ഡ്രൈവർ പറഞ്ഞു. സാഹചര്യങ്ങളാണ് നമ്മുടെ മുൻഗണനകളും ആവശ്യങ്ങളും നിർണ്ണയിക്കുക. ഭാര്യയോട് നീ ഇവിടെ നിൽക്ക്, ഞാൻ ഓമശ്ശേരി പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് അവരെ പുത്തൂരാക്കി. പഞ്ചറായ ബൈക്കിൽ സഅദി പതുക്കെ ഓമശ്ശേരിയിലേക്ക് വിട്ടു. പ്രതീക്ഷയോടെയാണ് ഓമശ്ശേരിയിലെത്തിയതെങ്കിലും ഭാഗ്യം കൂടെയുണ്ടായിരുന്നില്ല. കടയടച്ചിരുന്നു. ഇനി എന്ത് ചെയ്യുമെന്ന് ആശങ്ക കൂടുതൽ ശക്തിപ്പെട്ടു. ഭാര്യ പുത്തൂര് തനിച്ചാണ്. രാത്രിയാണ്, മഴ ശക്തിപ്പെടുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്ന് അന്വേഷിച്ചു വന്ന ഒന്ന് രണ്ട് പേരോട് കാര്യം പറഞ്ഞെങ്കിലും ഈ കടയാണ് ഇവിടെ അവസാനം അടക്കാറ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നും പറഞ്ഞ് കൈമലർത്തി അവർ അവരുടെ ലക്ഷ്യം പിടിച്ചു. എന്താ പ്രശ്നം? നിസ്സഹായനായി നിൽക്കുന്ന സഅദിയുടെ പുറകിൽ സ്കൂട്ടിയിൽ ഒരു ചെറുപ്പക്കാരൻ വന്ന് നിർത്തി ചോദിച്ചു. സഅദി വീണ്ടും കാര്യങ്ങൾ വിശദീകരിച്ചു. അയാൾ ഒരു നിമിഷം ആലോചിച്ചു. കൂടെ ഭാര്യയുള്ള വിവരവും അവരെ പുത്തൂരിറക്കിയതും അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്. കൂടെ ഭാര്യയുണ്ടോ? ചെറിയൊരു ഭാവമാറ്റത്തോടെ സ്കൂട്ടിയിൽ നിന്നും ഇറങ്ങിക്കൊണ്ടയാൾ ചോദിച്ചു. അതെ, സഅദി തലയാട്ടി. ഇതാ ചാവി, നിങ്ങൾ വേഗം അവരെ കൂട്ടി വരൂ, അവരെ ഇവിടെ തനിച്ചാക്കേണ്ട. അദ്ദേഹം തൻ്റെ വണ്ടിയുടെ ചാവി സഅദിക്ക് നേരെ നീട്ടി. വേണ്ട, അവരവിടെ നിന്നോളും, ഇത് നന്നാക്കിയാൽ ഞാൻ അവരെ കൂട്ടിക്കോളാം, സഅദി മറുപടി പറഞ്ഞു. പക്ഷേ ആ ചെറുപ്പക്കാരൻ വീണ്ടും നിർബന്ധിച്ചു. നിർബന്ധത്തിന് വഴങ്ങി സഅദി അദ്ദേഹത്തിന്റെ സ്കൂട്ടിയുമായി ഭാര്യയെ കൂട്ടി വന്നു. അപ്പോഴേക്കും ഈ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചിരുന്നു. തൊട്ടടുത്ത പമ്പിലേക്ക് വന്നാൽ പഞ്ചറൊട്ടിക്കുന്നതിനു പകരം ടയറ് മാറ്റാമെന്നവർ ഏറ്റിട്ടുണ്ട്. അങ്ങനെയും തീരുമാനിച്ചു. സഅദിയോടും ഭാര്യയോടും തന്റെ വാഹനത്തിൽ കയറി പമ്പിലേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരൻ സഅദിയുടെ വാഹനവുമായി പതുക്കെ മുമ്പിലേക്ക് സഞ്ചരിച്ചു. അയാൾ പമ്പിൽ കൂട്ടുകാരനെ കാത്തിരിക്കുന്നതിനിടെ സഅദിയോട് അദ്ദേഹത്തിന്റെ നാടും ജോലിയുമെല്ലാം അന്വേഷിച്ചു. വീട് തിരൂരാണെന്നറിഞ്ഞപ്പോൾ ദൂരമാലോചിച്ച് വ്യാകുലപ്പെട്ടു. നിങ്ങളുടെ പേരെന്താ? സഅദി തിരിച്ചു ചോദിച്ചു. ഗോകുൽ, അയാൾ മറുപടി പറഞ്ഞു. വീട്ടിൽ അമ്മയും അച്ഛനുമുണ്ട്. ഭാര്യ നഴ്സാണ്. അവളൊരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയാണ്. അവർക്ക് ഒരു കുട്ടിയുണ്ട്. തുടങ്ങിയ വീട്ടുകാര്യങ്ങളെല്ലാം പരസ്പരം പങ്കുവെച്ചു. നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ഇടക്ക് ഗോകുൽ അന്വേഷിച്ചു. ഇല്ല, ഞങ്ങൾ പോകും വഴി കഴിക്കാം, സഅദി പറഞ്ഞു. അത് പറ്റില്ല, ഇപ്പോൾ തന്നെ സമയം രാത്രി 10 മണി കഴിഞ്ഞു. അതാ അവിടെ ഒരു ഹോട്ടലുണ്ട്, അവിടെ പോയി ഭക്ഷണം കഴിക്കൂ. അപ്പോഴേക്കും ഞങ്ങളിത് റെഡിയാക്കാം. രാത്രി അടക്കാൻ സാധ്യതയില്ലാത്ത 1-2 ഹോട്ടലുകളുടെ പേരും ലൊക്കേഷനും കാണിച്ചുകൊണ്ട് തൻ്റെ സ്കൂട്ടിയും കൊടുത്ത് അദ്ദേഹം സഅദിയെയും ഭാര്യയെയും ഭക്ഷണം കഴിക്കാൻ പറഞ്ഞുവിട്ടു. അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ എന്നെ വിളിക്കണം എന്നും പറഞ്ഞ് ഗോകുൽ തൻ്റെ നമ്പറും സഅദിക്ക് കൈമാറി. ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുമ്പോൾ അവർ അവസാന പണിയിലാണ്. ബ്രേക്ക് ഇത് പോരെ ഗോകുലെ എന്ന് മെക്കാനിക്കായ കൂട്ടുകാരൻ ചോദിക്കുന്നതും അത് പോരടാ, കുറച്ചുകൂടെ കൂട്ട്, അവർക്ക് തിരൂർ വരെ ഓടിക്കണ്ടേ, കുറേ ദൂരം പോവാനുള്ളതല്ലേ എന്ന് ഗോകുൽ മറുപടി പറയുന്നതെനിക്ക് വ്യക്തമായി കേൾക്കാമായിരുന്നു. കൂടാതെ യാത്ര പറയാൻ നേരം ഗോകുൽ പറഞ്ഞു, സമയം വൈകിയെന്നും കരുതി ധൃതി കൂട്ടി പോകരുത്, മഴയുള്ളതാണ്, പതുക്കെ ശ്രദ്ധിച്ചേ വാഹനമോടിക്കാവൂ. ഗോകുലിനെ ഉദ്ധരിച്ചുകൊണ്ട് അതെന്നോട് പറഞ്ഞപ്പോൾ സഅദിയുടെ ശബ്ദത്തിലെ ഇടർച്ച എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാമായിരുന്നു. ഒരുപാട് സമയം അദ്ദേഹത്തിൻ്റെ വാഹനമോടിച്ചതിന് പ്രത്യുപകാരത്തിൻ്റെ സന്തോഷമായി ചെറിയൊരു തുക നൽകാൻ സഅദി തുനിഞ്ഞപ്പോൾ ഗോകുൽ പറഞ്ഞു, ഹേയ്, ഇതൊന്നും വേണ്ട, ഇതൊക്കെ നമ്മളെല്ലാവർക്കും വരാവുന്ന സാഹചര്യമല്ലേ, ഇത്തരം സന്ദർഭങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കുക. രാത്രി 1:30 കഴിഞ്ഞിട്ടുണ്ട് സഅദി തിരികെ തിരൂരിലെ വീട്ടിലെത്തുമ്പോൾ. വീട്ടിലെത്തിയ ഉടൻ അദ്ദേഹം സന്തോഷം പറഞ്ഞു ഗോകുലിനെ മെസ്സേജ് അയച്ചു, സുരക്ഷിതമായി എത്തിയില്ലേ എന്ന്. അവർ തിരികെ റിപ്ലൈയും ചെയ്തു. ചുറ്റിലും മതവും ജാതിയും വർഗീയതയും തിരക്കുമെല്ലാം നമ്മൾ മനുഷ്യരെ നമ്മളല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. അതുകൊണ്ടാണ് ഇതിവിടെയെങ്കിലും കുറിക്കണമെന്നും നിങ്ങളത് ചെയ്യണമെന്നും ഞാൻ പറയുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് സഅദി ഞാനുമായുള്ള സംസാരം അവസാനിപ്പിച്ചത്. തൊപ്പിയും കന്തൂറയുമിട്ട് നിൽക്കുന്ന മുസ്ലിമായവരെ ഒരു മുൻപരിചയവുമില്ലാതെ പാതിരാവിൽ ഒരു ചെറുപ്പക്കാരൻ വന്ന് എന്തിനാണ് ഇത്രയും സാഹസപ്പെട്ട് സഹായിച്ചത്? മനുഷ്യത്വം എന്നല്ലാതെ മറ്റെന്തു വാക്കുപയോഗിച്ചാണ് നാം അതിനെ അഭിസംബോധനം ചെയ്യേണ്ടത്? നന്മയാണ് മനുഷ്യരുടെ സഹജ സ്വഭാവം. എത്രയൊക്കെ നമ്മളെ പരസ്പരം തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ചാലും നമ്മിലെ നന്മയുടെ ഭാവം തന്നെ അവസാനം മികച്ചു നിൽക്കും. ഗോകുൽ, പ്രിയപ്പെട്ട സ്നേഹിത, നിങ്ങളുടെ കഥ കേട്ടിരുന്നപ്പോൾ വല്ലാത്ത അനുഭൂതിയുണ്ടായി, പ്രചോദനം ഉൾക്കൊണ്ടു. ഈ സൗഹൃദം തകർക്കപ്പെടാത്ത നമ്മൾ ഇനിയും ഒരുപാട് കാലം കൊച്ചു കേരളത്തിൽ ഈ സുന്ദര ഭൂമിയിൽ അതിജീവിച്ചു കൊണ്ടേയിരിക്കുമെന്നുറപ്പിച്ചു. സന്തോഷം. നാഥൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് വാക്കുകൾ അവസാനിപ്പിക്കുന്നത്.
സത്യത്തിലുണ്ടായ സംഭവം എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ മക്കളെ കാണാൻ വേണ്ടി ഇവിടുന്ന് ഒരു 3 മണിക്ക് ശേഷമാണ് വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്.
ഇത്ര വൈകി ഞാൻ പുറപ്പെടാനുള്ള കാരണം എന്താ വെച്ചാൽ, എൻ്റെ മകൻ്റെ സ്കൂൾ വിട്ട് അവൻ പള്ളിയിൽ എത്തുമ്പോഴേക്കും സമയം വൈകും. 5-5:30 മണിക്കാണ് അവൻ പള്ളിയിൽ എത്തിച്ചേരുക. അപ്പോൾ 5:30 മണിക്ക് പള്ളിയിലെത്തിയ അവനെ പിന്നെ കുറച്ച് മുമ്പ് പോയി കഴിഞ്ഞാൽ അവനെ കാണാൻ കഴിയില്ല. അപ്പോൾ അവൻ സ്കൂളിൽ വന്നതിന് ശേഷം കാണാം എന്ന് കരുതിയാണ് വൈകി ഇവിടുന്ന് പോയത്. അങ്ങനെ അവനെ പള്ളിയിൽ പോയി അവനെ കണ്ട് മാത്രമല്ല, എൻ്റെ ഉപ്പയുടെ 13-ാമത്തെ ആണ്ടിൻ്റെ ദിവസം കൂടിയാണ് അടുത്ത ദിവസങ്ങൾ വരുന്നത്. അപ്പോൾ ഉപ്പാക്കും വേണ്ടി ദുആ ചെയ്യിപ്പിക്കുക എന്ന ഉദ്ദേശവും എനിക്കുണ്ടായിരുന്നു. എൻ്റെ മകൻ പഠിക്കുന്നത് ഓമശ്ശേരിക്കടുത്ത പുത്തൂരടുത്ത പ്രദേശമായ കൊയിലാട്ട് എന്ന സ്ഥലത്തുള്ള റിഫായിയ മസ്ജിദ് എന്ന പള്ളിയിലാണ്. അവിടെ പഠിക്കുന്ന മകൻ്റെ അടുക്കലേക്ക് ഉപ്പാക്കും വേണ്ടി ദ്വാ ചെയ്യാനും വേണ്ടി ചീരണിയിട്ടാണ് ഞാനും എൻ്റെ വൈഫും എൻ്റെ വണ്ടിയിൽ യാത്ര ചെയ്തത്. വരുന്ന വഴിയിൽ വെച്ചിട്ടാണ് ഈ വണ്ടി
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പഞ്ചറാകുന്നത് എന്ന് വൈഫിനോട് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും, ഭാര്യ വണ്ടിയുടെ മുമ്പിലും പിറകെ വശത്ത് ഞാനും രണ്ടുപേരും ഒന്നിച്ച് അങ്ങാടിയിലേക്ക് പോയി. പുത്തൂർ അങ്ങാടിയിലെത്തിയപ്പോൾ ഈ കൊയിലാട്ട് ഭാഗത്തേക്ക് മുഖം തിരിച്ച് ഒരു ഓട്ടോറിക്ഷ അവിടെ നിർത്തിയിട്ടുണ്ട്. ആ ഓട്ടോറിക്ഷ ഡ്രൈവറോട് ഞാൻ അന്വേഷിച്ചു, ടയർ പഞ്ചറടക്കുന്ന കട ഇവിടെ എവിടെയെങ്കിലുണ്ടോ? അവർ പറഞ്ഞു, സമയം വൈകിയത് കൊണ്ട് കടകളെല്ലാം അടച്ചിട്ടുണ്ടാവും, എങ്കിലും ഓമശ്ശേരി ഒരു കട തുറക്കാൻ സാധ്യതയുണ്ട്, അത് വൈകിട്ടാണ് സാധനം അടക്കാറുള്ളത്, അവിടെ പോയാൽ ചിലപ്പോൾ പഞ്ചറടക്കാൻ അടച്ചു കിട്ടും, നിങ്ങളോട് പോയി നോക്കിയെന്ന്. അങ്ങനെ അവിടെ പോയപ്പോൾ കട അടച്ചിട്ടുണ്ട്. അപ്പോൾ കട അടച്ച സ്ഥിതിക്ക് ഞാൻ ആകെ വേഗലതപ്പെട്ട് ഭയപ്പെട്ട് ഇനി എന്താണ് ചെയ്യുക, വണ്ടി ഇവിടെ നിർത്തി വീട്ടിലേക്ക് പോയി നാളെ രാവിലെ തിരിച്ച് വന്ന് വണ്ടി കൊണ്ടുകൊണ്ട് പോരും എന്നുള്ള മനസ്സിലിങ്ങനെ കരുതിയ സമയത്താണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പെട്ടെന്ന് എൻ്റെ പിൻവശത്തിലൂടെ കയറി വരുന്നത്. എൻ്റെ അടുത്ത് വണ്ടി അവൻ സ്റ്റോപ്പ് ചെയ്തു, നിർത്തി. അവനോട് ഞാൻ ചോദിച്ചു, പഞ്ചറടക്കുന്ന കട അടച്ചിട്ടുണ്ടല്ലോ, ഇനി എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും കട പഞ്ചറടക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ, കട ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, കടകളെല്ലാം അടച്ചു, ഇനി ഈ കടയാണ് സാധാരണ വൈകിട്ട് അടക്കൽ, അപ്പോൾ ഇതും അടച്ചിട്ടുണ്ട്, ഇനി വേണമെങ്കിൽ എൻ്റെ ഒരു സുഹൃത്ത് ഇത് നടത്തുന്ന ആളുണ്ട്, അവനക്ക് ഞാനിത് ഈ ടയർ മാറ്റുന്ന ആളുണ്ട്, അവനക്ക് വിളിച്ചിട്ട് അവനോട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവന് വന്ന് ടയർ മാറ്റിത്തരുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവൻ്റെ സുഹൃത്തിനെ വിളിച്ചു, എന്നോട് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഞാൻ വൈഫിനെ റോട്ടിൽ നിർത്തി വന്നതാണ്, അവൾ ഒറ്റക്കാണ് അവിടെ ഉള്ളത്. അപ്പോൾ വൈഫും കൂടുതലുണ്ടോ എന്ന് ചോദിച്ചു. അവന് എന്നാൽ എൻ്റെ വണ്ടി എടുത്ത് നിങ്ങൾ വൈഫിനെ കൊണ്ടുവരി എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ആ ചായ വാങ്ങി അവൻ്റെ വണ്ടി എടുത്ത് എൻ്റെ വൈഫിനെ കൊണ്ടുവരാനും വേണ്ടി പോയി. ഞാൻ തിരിച്ചു വന്ന് ഈ കടയുടെ മുൻവശം ഞാൻ എത്തിയപ്പോൾ എൻ്റെ വണ്ടിയുടെ അടുത്ത് ഇവനെ എൻ്റെ വണ്ടിയുടെ കാവൽക്കാരനായതുപോലെ, ഒരു കാവൽക്കാരൻ എന്നതുപോലെ എൻ്റെ വണ്ടിയുടെ അടുത്ത് നിർത്തി അവൻ നിൽക്കുകയാണ്. എനിക്ക് വലിയൊരു സന്തോഷം എൻ്റെ മനസ്സിൽ ആ സമയത്ത് കടന്നുകൂടി. അതും എനിക്ക് എൻ്റെ മനസ്സിൽ വളരെ സന്തോഷം കടന്നു. കാരണം ഒരു മുൻ പരിചയം ഇല്ലാത്തൊരു വ്യക്തി അതിനൊരു ഹൈന്ദവ സുഹൃത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെ കൂടുതൽ സന്തോഷം എൻ്റെ മനസ്സിൽ വന്നുകൂടി. അതിനുശേഷം ഞാനും വൈഫും ഭക്ഷണം കഴിച്ചു പമ്പിലേക്ക് തിരിച്ചു പോയപ്പോൾ എൻ്റെ വണ്ടിൻ്റെ ടയറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ടയർ അയച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ പണിക്കാരൻ വന്നു വീണ്ടും ടയർ അയച്ച് നന്നാക്കാൻ വേണ്ടി അവൻ്റെ കടയിൽ പോയി കടയിൽ നിന്ന് ടയർ നന്നാക്കി വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം എന്നെ ഒരു ഹെൽപ്പ്, ഒരു പണിക്കും എന്നെ സമ്മതിക്കാതെ ആ പണിക്കാർക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ ഹെൽപ്പുകളും എൻ്റെ ഈ സുഹൃത്ത് ഗോകുലായിരുന്നു ചെയ്തിരുന്നത്. ആ ടയർ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് വണ്ടി അങ്ങോട്ട് ചരിക്കണം, ഇങ്ങോട്ട് ചരിക്കണം, ബ്രേക്ക് ശരിയാണോ നോക്കണം, എല്ലാ ഹെൽപ്പുകളും എൻ്റെ പ്രിയ സുഹൃത്തായിരുന്നു ചെയ്തിരുന്നത്. എന്നെ കൊണ്ട് വേറെ ഒന്നും ചെയ്യിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വളരെയധികം അങ്ങേയറ്റം സന്തോഷം തോന്നി. അങ്ങനെ പണിയെടുക്കുന്ന സമയത്ത് ഏകദേശം കഴിഞ്ഞ സമയത്ത് ബ്രേക്കിൻ്റെ വിഷയം വന്നപ്പോൾ പണിക്കാരൻ ചോദിച്ചു, അല്ലെ ബ്രേക്ക് ഇത് പോരേന്ന്. അപ്പോൾ അതല്ല, അത് പറ്റൂല, ഇവർ തിരൂരിലേക്ക് പോകാനുള്ളതല്ലേ, ഇത്രയും ലോങ് യാത്രയുള്ളതല്ലേ, ഒന്നും കൂടി കൂട്ടി കൊടുക്കുന്നു. ഇത് എൻ്റെ സുഹൃത്തിൻ്റെ ഓരോ വാക്കുകളും എൻ്റെ മനസ്സിൽ തറക്കുന്ന വാക്കുകളായിരുന്നു. ഇതെല്ലാം ഓരോ വാക്കുകൾ പറയുമ്പോൾ ഒരു പ്ലസ് പോയിൻ്റാണ് എൻ്റെ മനസ്സിൽ ഇതിനെ പറ്റി വരുന്നത്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പണികളെല്ലാം കഴിഞ്ഞു യാത്രക്ക് പുറപ്പെടുന്ന സമയത്ത് ലാസ്റ്റ് ഞാൻ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി ഇവനോട് എന്തെങ്കിലും, കാരണം ഇവൻ്റെ വണ്ടിയെടുത്ത് ഞാൻ ഹോട്ടലിൽ പോയി ഭാര്യയെ കൊണ്ടുവരാൻ പോയി, അപ്പോൾ എണ്ണ ചിലവുള്ളവ എനിക്ക്, അപ്പോൾ അതിൻ്റെ പേരിലോ സന്തോഷത്തിൻ്റെ പേരിൽ എന്തെങ്കിലും കൊടുക്കണമെന്ന മനസ്സിലുണ്ടായിരുന്നു. അതിനെപ്പറ്റി ഞാൻ ചോദിച്ചപ്പോൾ അതിൻ്റെ ആവശ്യം എനിക്കില്ല, അതുദ്ദേശിച്ചിട്ട് ആഗ്രഹിച്ചിട്ടല്ല ഞാൻ ചെയ്തത്, നിങ്ങളും ഇതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്തു കൊടുത്താൽ മതി എന്നുള്ള നല്ലൊരു ജനങ്ങൾക്ക് പഠിക്കാൻ മാതൃകയാൻ പറ്റിയ ഒരു വാക്കായിരുന്നു ഇവനിൽ നിന്ന് വന്നിട്ടുള്ളത്. മാത്രമല്ല, അതിന് ശേഷം യാത്ര പുറപ്പെടുന്ന സമയത്ത് പറഞ്ഞു, മഴയാണ്, ശ്രദ്ധിച്ചു പോകണം, നേരം വൈകി എന്നതുകൊണ്ട് നിങ്ങൾ ധൃതിയിൽ പോകരുത്. ഇതെല്ലാം കൂടി എൻ്റെ മനസ്സിലേക്ക് വളരെ അങ്ങേയറ്റം തറച്ച് കയറി.
ശേഷം ഞാനും ഭാര്യയും പുറപ്പെട്ടതിന് ശേഷമായിരുന്നു ഇവരവിടുന്ന് തിരിച്ചു പോയത്. ഈ കാലഘട്ടത്ത് ഇത്രയും വലിയൊരു മനസ്സിൻ്റെ ഒരു ഉടമ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് മറ്റുള്ള ആളുകൾ മാതൃകയാക്കേണ്ടത് എന്നാണ് എനിക്ക് പറയേണ്ടത്. മനുഷ്യരെല്ലാവരും മനുഷ്യരാണ്. ജാതിയും മതിയും വ്യത്യസ്തമാണെങ്കിലും മനുഷ്യരെല്ലാവരും മനുഷ്യരാണ്. മനുഷ്യരെ പോലെ എല്ലാവരും മനുഷ്യരായി കണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസം എനിക്ക് വളരെ നല്ലൊരു അനുഭവം ഉണ്ടായത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് സുഹൃത്ത് നാട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പം നാട്ടിലേക്ക് പോകുമ്പോൾ അവൻ്റെ അടുത്തേക്ക് പോയതാണ് ഞാനവിടെ. അപ്പോൾ രാത്രി ഒരു 9 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ അവിടെ എത്തി ആ എത്തിയ സമയത്താണ് ഉസ്താദ് അവിടെ ഇങ്ങനെ എത്തിപ്പെടുന്നത്. ടയർ പഞ്ചറായിട്ട് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇവിടെ പഞ്ചറടിക്കാനുള്ള കട എവിടെ ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ അവിടെ നിൽക്കുന്ന സ്ഥലമാണ് പഞ്ചറടിക്കുന്ന കടയാണിരുന്നത്, അത് അടച്ചിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇത് അടച്ചു പോയി, ഇപ്പം ഇനിയിപ്പോൾ ഇവിടെ ഭാഗത്ത് എവിടെ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു തിരൂരിൽ നിന്ന് വരികയാണ്, ഒരു ദൂരെ നിന്നാണ് വരുന്നത്, വൈഫിനെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്, പുത്തൂരെന്ന സ്ഥലത്ത് ആക്കി വെച്ചിട്ടുണ്ട്, ഒറ്റയ്ക്ക് അവിടെ നിർത്തുകയാണ് എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ടയർ നമ്മൾ റെഡിയാക്കാം, നിങ്ങൾ ആദ്യം പോയി വൈഫിനെ കൂട്ടി കൊണ്ടുവരുമെന്ന് പറഞ്ഞ് എൻ്റെ ചാവി, വണ്ടീൻ്റെ ചാവി ഞാൻ കൊടുത്തു. അങ്ങനെ വൈഫിനെ കൂട്ടി വരുന്ന സമയം കൊണ്ട് ഞാൻ എൻ്റെ സുഹൃത്തുണ്ട് പൂളപ്പൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്, അവിടെ ഒരു പഞ്ചർ കട നടത്തുന്ന ആഷിഖ് എന്ന പേരവൻ്റെ. അപ്പോൾ ആഷിഖിനെ വിളിച്ച് ഇങ്ങനെ ഒരു ഉസ്താദ് വന്ന് ഇവിടെ നിന്ന് വന്നിരിക്കുന്നു, ടയർ മാറ്റാൻ വേണ്ടി എന്താ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ ഞാൻ അങ്ങോട്ടേക്ക് വരാം, നീ പമ്പിലേക്ക് വണ്ടി